ഒന്നും കണ്ടില്ലയോ?
എന്തുവാ?
നടിയുടെ റൂമിന്റെ വാതിൽ ആരോ മുട്ടിയെന്നും പറഞ്ഞ്.
ആ, കണ്ടായിരുന്നു.
അത് ഞാനാടാ.
ഏ? അച്ഛാ, ചുമ്മാ തമാശ കളിക്കല്ലേ.
തമാശയല്ലടാ, സത്യമാ.
അയ്യോ, എനിക്ക് അച്ഛനെ കൊണ്ട് ഞാൻ തോറ്റച്ചാ. അച്ഛൻ എന്തിനാ അച്ഛാ ഇങ്ങനെ പണി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്? ഒന്ന് കഴിയുമ്പോ അടുത്തത്, അത് കഴിയുമ്പോ അടുത്തത്. അച്ഛാ സ്വസ്ഥത തരത്തില്ലേ അച്ഛാ ഞങ്ങക്ക്? അതിനച്ഛൻ എന്നാ വാതിൽ മുട്ടാൻ പോയേ?
കഴിഞ്ഞ വർഷമേ ഞാൻ ഒരു സിനിമയുടെ ഓഡീഷന് എറണാകുളത്ത് പോയില്ലയോ?
ആ.
അന്ന് ഞാനേ സംവിധായകനോട് നേരിട്ട് അവസരം ചോദിക്കാൻ ഹോട്ടലിൽ ചെന്ന്.
ഹോട്ടലിൽ ചെന്നോ? എന്നിട്ട്?
ഒന്ന് ഫ്രീ ആയിട്ട് സംസാരിക്കാന്ന് വിചാരിച്ച് ഞാൻ രാത്രിയിലാ ചെന്ന്.
ആ.
സംവിധായകന്റെ റൂമാന്ന് എഴുതി ഞാൻ റൂമിൽ ചെന്ന് തട്ടി. അപ്പൊ ഒരു പെൺകുട്ടിയാ വാതിൽ തുറന്നത്.
എന്നിട്ട്?
ഞാൻ കരുതി സംവിധായകന്റെ വൈഫായിരിക്കുമെന്ന്. അപ്പൊ ഞാൻ ചോദിച്ച് ഒരു അവസരം തരുമോന്ന്.
രാത്രിയിൽ ഒരു പെൺകുട്ടിയുടെ റൂമിൽ തട്ടി വിളിച്ചിട്ട് അവസരം തരുമോ? അച്ഛനൊന്നുമേ വെറും പൊട്ടനല്ല, അൾട്രാമാക്സ് പൊട്ടന്. അതൊക്കെ പോട്ടെ, അന്ന് എത്ര ഇടി കൊണ്ട്?
നേരെ എന്റെ മൂക്കിനിടിച്ച് എനിക്ക് ഓർമ്മയുണ്ട്, പിന്നൊന്നും ഓർമ്മയില്ല.
അച്ഛൻ ഒരു കാര്യം ചെയ്യും, അച്ഛൻ ചെന്ന് കീഴടങ്ങി. എന്നിട്ട് കാര്യം ഉള്ളതുകൊണ്ട് പറ. അല്ലെ നാളെ ഇവിടെ പോലീസ് പട്ടിയൊക്കെ വന്ന് കുറച്ചോണ്ട് ഇവിടെ ആരും ആകെ സീനാവും, നാട്ടുകാരൊക്കെ അറിയും, ആകെ നാണക്കേടാവുവേ.
എനിക്കൊരു അബദ്ധം പറ്റിയതാ, നിനക്കെന്നെ അറിയത്തില്ലയോടാ?
ആ അറിയാം, നല്ലോണം അറിയാം. ഓരോ പണിയുണ്ടാക്കി വെച്ചിട്ട്.
എന്റെ പേര് ഹേമ.
അച്ഛാ, ഹേമ മറ്റേ കമ്മിറ്റി അച്ഛനെ പൊക്കാൻ വന്നാന്ന് തോന്നുന്നു.
ഞാൻ അറിയാതെ ചെയ്തതാ. സംവിധായകന്റെ മുറിയാന്ന് വിചാരിച്ച് ചാൻസ് ചോദിക്കാൻ ചെന്ന് മുട്ടിയതാ. ഇല്ലയോടാ?
ആ അച്ഛൻ അത്രക്കാരനൊന്നുമല്ല മാഡം, ഇന്ന് അറസ്റ്റ് ചെയ്തോണ്ട് പോവല്ലേ, വൈകിട്ട് സിനിമയ്ക്ക് പോകണല്ലോ, ടിക്കറ്റ് ബുക്ക് ചെയ്തു പോകും.
അറസ്റ്റോ? ഇവന്മാരെന്തോ ഈ പറയുന്നേ?
എനിക്കറിയാം, നടിയുടെ വാതിലിൽ മുട്ടിയെന്ന് പറഞ്ഞ് അറസ്റ്റ് ചെയ്യാൻ വന്നില്ലയോ? എനിക്കൊരു അബദ്ധം പറ്റിയതാ മേഡം.
മണ്ടന്മാരാന്ന് തോന്നുന്നു, പറ്റിക്കാൻ. ഓ അത് ചേട്ടാ, നമുക്കതിലൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അറസ്റ്റ് ചെയ്തേ പറ്റൂ.
ഡാ, ഡാ, ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിക്കോട്ടാ.
മാഡം അതെ, അച്ഛൻ അന്ന് സിനിമ ചാൻസ് വയ്ക്കാനായിരുന്നു പോയെ. അച്ഛൻ ഭയങ്കര അഭിനയമോഹിയാ, അഭിനയിക്കാൻ അറിയത്തൊന്നുമില്ല. പക്ഷെ എത്ര സിനിമ അഭിനയിച്ചിട്ടുണ്ടെന്നറിയാവോ?
ഏതൊക്കെ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്?
അച്ഛൻ ബാഹുബലി സിനിമയ്ക്കകത്തും ഉണ്ട്.
അതിനകത്ത് എവിടാ?
കാലകേയന്റെ സൈന്യത്തിലെ ഏറ്റവും പുറകിലുണ്ടായിരുന്നു. അച്ഛൻ ഓടി വന്നപ്പോഴത്തേനും ആ സീനങ്ങ് തീർന്നു. അതാ കാണാന് ഇല്ലയോ അച്ഛാ?
ആ.
പിന്നെ KGF ആ പാറവാട ജോലി ചെയ്യുന്ന ആൾക്കാരില്ലായിരുന്നോ, അവരുടെ കൂട്ടത്തിൽ ഏറ്റവും പുറകെ അച്ഛനുണ്ടായിരുന്നു, ഒരു ചുറ്റിയും പിടിച്ചോണ്ട്.
അങ്ങനെ എത്ര ബ്രഹ്മാണ്ട സിനിമകളിൽ പുറകെ നിന്നാണെന്നറിയാവോ എന്റെ അച്ഛൻ?
നിന്റെ അച്ഛൻ പുറകെ മാത്രമേ നിൽക്കത്തുള്ളൂ.
അല്ല, ലൂസിഫറി ഫ്രണ്ടി ഉണ്ടായിരുന്നല്ലോ. അതിനകത്ത് ലാത്തി ചാർജ് നടന്നോണ്ടിരുന്നപ്പോഴേ 10,000 പേര് തിരിഞ്ഞു നടത്തില്ലായിരുന്നു. അതിന്റെ ഏറ്റവും ഫ്രണ്ടി അച്ഛനുണ്ടായിരുന്നു. അവിടെ ക്യാമറ ഒന്നും ഇല്ലാത്തോണ്ട് അച്ഛനെ കാണാഞ്ഞതേ. ഇല്ലയോ അച്ഛാ?
ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ അറസ്റ്റ് ചെയ്യും.
മേഡം, എന്തെങ്കിലും ഒന്ന് ചെയ്യും മേഡം. ഇനി ആരെയും വാതിൽ ഞാൻ മുട്ടത്തില്ല. ഇല്ലയോടാ?
അതെന്തോ എന്നോട് ചോദിക്കുന്നു.
അപ്പോ താങ്കൾ ചാൻസ് ചോദിക്കാൻ വേണ്ടിയാണ് പോയി കഥയിൽ മുട്ടിയത് അല്ലേ?
അതെ മേഡം.
ഈ കേസിന്റെ റൂട്ട് വെച്ചിട്ട് ഞാൻ ആലോചിച്ചിട്ട് ഒറ്റ വഴിയുള്ളൂ. നിങ്ങളുടെ കയ്യിൽ ഈ സംവിധായകന്മാരുടെ ആരുടെ നമ്പറില്ല. അപ്പൊ ആ നമ്പറുകളൊക്കെ ഉള്ള ഒരു ബുക്ക് എന്റെ കയ്യിലുണ്ട്. വില 3000 രൂപയാ. പിന്നെ ഇത്രയും പ്രശ്നമൊക്കെ നടന്ന സ്ഥിതിക്ക് ഞാനൊരു 2000 രൂപയ്ക്ക് അങ്ങ് തരാം. അതങ്ങ് മേടിക്കണം.
മേടിക്കാം. ഡാ, ആ പേഴ്സ് എടുത്തോണ്ട് പോടാ.
എങ്കിലേ എന്റെ കയ്യിൽ വേറൊരു ബുക്ക് കൂടിയുണ്ട്, എങ്ങനെ പെട്ടെന്ന് അഭിനയിക്കാം. അതിനൊരു 5000 രൂപയാ. അതുകൂടി അങ്ങ് മേടിക്കാമെങ്കിൽ ഞാൻ ഈ കേസങ്ങ് ഒഴിവാക്കിയേക്കാം. എന്തു പറയുന്നു?
ആ എടുക്കാം. ആ കയ്യിലിരിക്കുന്ന ബുക്കല്ലേ ഞാൻ തരും. എങ്ങനെയാലും ഇതിനകത്തൊന്ന് ഒഴിവാക്കി തന്നാ മതി.
ആ പിന്നെ ഇനി ചാൻസും ചോദിച്ചാൽ ആരുടെയും വാതിലിൽ പോയി മുട്ടിയേക്കരുത്. ഇനി കേസൊന്നും എന്റെ കയ്യിൽ നിൽക്കത്തില്ലേ? ആ ശരി എന്നാ. പൊട്ടന്മാര് ഇന്നെന്തായാലും നല്ല കച്ചവടം നടത്തും.
ഡാ, ദാണ്ടാ ഹണി റോസിന്റെ നമ്പര്. നമുക്കൊന്ന് വിളിച്ചാലോ?
അച്ഛാ.